ഇത് ponnamkannicheera. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചീര നട്ടു വളർത്തി നട്ടു വളർത്തിയാൽ മാത്രം പോരാ, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തോരൻ വെച്ച് കഴിക്കണം. കാരണം ഇത് കണ്ണിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. കണ്ണിൻ്റെ ആരോഗ്യസ്ഥിതി ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലാക്കുന്നതിനും മങ്ങൽ നല്ല മങ്ങലൊക്കെ മാറ്റി നല്ല കാഴ്ചശക്തി തരാനും അതുപോലെ തന്നെ ഈ തിമിരം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനും ഏറ്റവും നല്ലതാണ് നമ്മുടെ ഈ ponnamkannicheera. അതുകൊണ്ട് തന്നെയാണ് ഇത് ഡോക്ടർമാരൊക്കെ അംഗീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ പറയുന്നത് നട്ടുച്ച നേരത്ത് നക്ഷത്രം കാണാമെന്ന് ഈ ponnamkannicheera കഴിച്ചാൽ. അതൊന്നും എനിക്കറിയില്ല, പക്ഷേ അത് പറയുന്നതിൻ്റെ ആധികാരികത ഇതാണ്. കണ്ണിന് അത്രയും നല്ലതാണ് എന്നതാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. പ്രായമാകുമ്പോൾ എല്ലാ അവയവങ്ങളും സ്തംഭിക്കും, അതിൻ്റെ പ്രവർത്തനം വളരെ മന്ദഗതിയിലാവും, എല്ലാ വിഷയങ്ങളും ഉണ്ടാവും. അതിൻ്റെ കൂടെ കണ്ണും കൂടെ കാഴ്ചശക്തിയും ഇല്ലാതെ ആയിക്കഴിഞ്ഞാൽ ഒരു പുകമറയായിട്ടാണ് എല്ലാം കാണുന്നത് എങ്കിൽ എന്തായിരിക്കും അവസ്ഥ? വളരെ വിഷമിച്ച ഒരവസ്ഥയായിരിക്കും അത്. ആ സമയത്ത് നമ്മളതിനെപ്പറ്റിയൊക്കെ ആലോചിച്ചിട്ട് കാര്യമില്ല, ഇപ്പോഴേ ചെയ്യുക. കണ്ണിന് ഏറ്റവും പ്രധാനമാണ് ഈ ponnamkannicheera. എന്ന് തന്നെയല്ല, ചീരവർഗ്ഗങ്ങളെല്ലാം തന്നെ നല്ലതാണ്. അതെല്ലാം കുറച്ച് മാത്രമാണ് അതിൽ ഈ ജീവകങ്ങളുള്ളത്. ഇപ്പം നമ്മുടെ സാധാരണ ചീര, അതുപോലെ കാരറ്റ്, മത്സ്യങ്ങൾ, പരിപ്പ്, വിത്തുകൾ, അതായത് വിവിധ തരം വിത്തുകൾ, ഈ പച്ചക്കറി വിത്തുകളെല്ലാം നല്ലതാണ്. എല്ലാ വിത്തുകളും കഴിക്കുന്നത് വളരെ നല്ലതാണ് കണ്ണിന്. പക്ഷേ അതൊക്കെ ഒരു പരിധി വരെയുള്ളൂ. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തി കിട്ടുന്നത് ഈ ponnamkannicheera കഴിച്ചാലാണ്. ഇതിപ്പോൾ വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇത് കിട്ടാനില്ലാത്തൊരവസ്ഥ വരും. അവസാനം ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഈ ചീര അന്വേഷിച്ച് നടക്കുന്ന ഒരവസ്ഥ വരും. കാരണം ഇത് ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടുള്ളതാണ്. ഇതിൽ ഇത് കണ്ണിൻ്റെ ഡോക്ടറാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതിനകം ഞാൻ ഇത് കേരളത്തിലും ആന്ധ്ര, കർണാടക, തമിഴ്നാട്, ഗോവ, ലക്ഷദ്വീപിലേക്കും അയച്ചിട്ടുണ്ട് ഈ ponnamkannicheeraയുടെ തൈകൾ കവറിലാക്കി. അത് വളരെ വില കുറഞ്ഞ ഇതിലാണ് ഞാൻ വിൽക്കുന്നത്. എണ്ണൂറും ആയിരമൊക്കെയാണ് പത്ത് മുപ്പത് തൈകൾ അടങ്ങുന്ന പാക്കറ്റിൻ്റെ വില. പക്ഷേ ഞാനത് മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് ഈ മുന്നൂറ് രൂപയ്ക്ക് അത് കൊടുക്കുമ്പോൾ തന്നെ എഴുപത് രൂപയോളം സ്പീഡ് പോസ്റ്റിൻ്റെ ചാർജ് വരും. അതും ഞാൻ ഈടാക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ചിലവുകളെല്ലാം തട്ടിച്ച് നോക്കുമ്പോൾ പിന്നെ ബോക്സ്, അതിൻ്റെ മറ്റെല്ലാ അനുസാരികൾ നൂറ് രൂപ ചില്ലാനും വരും ചിലവ്.
അപ്പോൾ അതെല്ലാം വിഷയമല്ല, ഇത് എല്ലാ വീടുകളിലും എത്തിക്കണം. അതുകൊണ്ടാണ് ഈ കുറഞ്ഞ വിലയ്ക്ക് ഇത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ ponnamkannicheera നട്ടു വളർത്തണം, നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ പറമ്പിൽ വേണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എനിക്ക് വാട്സാപ്പ് ചെയ്യുക. സാധാരണ കോൾ വിളിക്കരുത്, വാട്സാപ്പിൽ വിളിക്കണം. വാട്സാപ്പ് നമ്പർ ഞാൻ ടൈറ്റിലിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം വാട്സാപ്പ് നമ്പർ. അത് ഫോണിലെടുത്തിട്ട് ആ നമ്പർ എടുത്തിട്ട് ഹൈ അടിച്ചാൽ മതി, എനിക്ക് കിട്ടും. മറ്റു വിവരങ്ങളറിയാം. ഇനി കണ്ണിൻ്റെ ഗുണങ്ങൾ മാത്രമല്ല, ഈ ആർത്തവം ഉണ്ടാകുന്ന സ്ത്രീകൾ അല്ലാതെ തന്നെ ശരീരത്തിലും വയറിലൊക്കെ ഉണ്ടാകുന്ന വേദനകൾ, മലബന്ധം, അതൊക്കെ ഒഴിവാക്കി നല്ല ശോധന തരാൻ ഏറ്റവും നല്ലതാണിത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പേഷ്യൻറ്റുകളുണ്ടെങ്കിൽ അവരിത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. കഴിക്കാം, അത് കഴിക്കുന്നതിന് ചില നിബന്ധനകളൊക്കെ ഉണ്ട്. കാരണം ഇതിൽ ഓക്സലേറ്റ് കൂടുതലുണ്ട്, ഓക്സലേറ്റിൻ്റെ അളവ് ഒരല്പം കൂടുതലാണ്. അതുകൊണ്ട് ഈ മൂത്രത്തിൽ കല്ല് വരാനുള്ള ടെൻഡൻസിയൊക്കെ ഉണ്ടാകും. അങ്ങനെ അസുഖമുള്ളവർക്ക് അത് പെട്ടെന്ന് ബാധിക്കും, അല്ലാത്തവർക്ക് പ്രശ്നമില്ല. അങ്ങനെ അസുഖമുള്ളവരെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അരിഞ്ഞ് അരമണിക്കൂർ വെള്ളത്തിലിട്ട് നന്നായി ഞെരടി പിഴിഞ്ഞെടുത്തിട്ട് തുറന്ന് വച്ച് പാകം ചെയ്യണം. അതായത് ചീര തോരൻ വയ്ക്കുമ്പോൾ പാത്രം മൂടി വയ്ക്കരുത്, തുറന്ന് വച്ച് പാകം ചെയ്യണം. അങ്ങനെയാണെങ്കിൽ കംപ്ലീറ്റ് ഓക്സലേറ്റും അതിൽ നിന്ന് പോകും. പിന്നെ ചീര എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഫൈബറാണല്ലോ, ഹാർട്ടിന് നല്ലതാണ്. മൊത്തം തലച്ചോറിൻ്റെ പ്രവർത്തനം നന്നാക്കും. മൊത്തം ഉഷാറാണ് ഇത് കഴിക്കുന്നത്. ഇതിൻ്റെ തൈ നടുന്നതൊന്ന് കാണിച്ചു തരാം. ഇത് ഇത്രയും ഒരു വിരൽ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഒരു വിരൽ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഈ അടിയിലത്തെ ഇല ഉണ്ടെങ്കിൽ അത് കളഞ്ഞിട്ട് മണ്ണിലേക്ക് ഇതിങ്ങനെയൊന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. മണ്ണിലേക്ക് ഒന്ന് താത്തി കൊടുക്കുക. പെട്ടെന്ന് വേര് പിടിക്കും. രണ്ടാം ദിവസം അല്ലെങ്കിൽ മൂന്നാം ദിവസം വേര് പിടിക്കും. ഇപ്പം ഞാൻ പത്ത് ഇരുപത്തഞ്ച് എണ്ണം ഉണ്ടെങ്കിലൊരു മുപ്പത് നാൽ മുപ്പത്തഞ്ച് നാൽപ്പത് തൈ വരെ നടാം. ഇതിപ്പോൾ മൂന്ന് തൈയായിട്ട് നടാം. ഈ കാണുന്നത് ഇത്രയും നീളത്തിലുള്ളത് മൂന്ന് തൈയായിട്ട് നമുക്ക് നടാം. ഒന്ന് ഇവിടെ, ഒന്ന് ഇത്, ഒന്ന് ഈ തല. അപ്പോൾ ഇങ്ങനെ മൂന്ന് പീസ് കിട്ടും ഇതിന്. അതാണ് അതാണ് നടേണ്ടത്. ഒരു ദിവസം നിങ്ങൾ രണ്ട് ആ ഇത് വേര് പിടിക്കുന്നവർ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വെയിൽ കൊള്ളിക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ച് വളങ്ങളൊന്നുമില്ല. കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ ചാണക സ്ലറിയൊക്കെ പുളിപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. പ്രത്യേകിച്ച് അങ്ങനെ വളം ചാണകപ്പൊടിയൊക്കെ വേണമെങ്കിൽ ഇടാം, അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി ജനങ്ങളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ ബെൽ ബട്ടണുണ്ട്, അത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴെ ഓപ്ഷനുകളുണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭ്യമാണ്. Thank you.